ഹായ് ഫ്രണ്ട്സ്, Sunitha കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ചേച്ചിയുടെ വീട് അതാണ്. ചേച്ചിയുടെ വീട് ഞങ്ങൾ അതിൻ്റെ തൊട്ടിങ്ങപ്പുറത്തെ കണ്ടത്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കാണിക്കുമല്ലോ പാലക്കിൻ്റെ ഒക്കെ അല്ല. ഇതിവിടെ നിന്ന് പറിച്ചാണ്. ഇവിടുത്തെ ഈ ഈ വീട്ടിലാണ് ഈ ചേച്ചി, ചേച്ചിയുടെ അനിയത്തി, മോളെ, കുഞ്ഞ് എല്ലാം. ഇവരിന്ന് ഇവിടെ കൃഷി എടുക്കുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾ ഇവിടെ വന്നാണ്. cauliflower നല്ല ഫ്രഷ് ആയിട്ടുള്ള cauliflower, മരുന്നൊന്നും അടിക്കാത്ത cauliflower ഉണ്ട്. പിന്നെ ഇതെന്തുവാ, മല്ലി മല്ലിയിലയുണ്ട്, പാലക്കിൻ്റെ ഇലയുണ്ട്.
ഇത് മല്ലിയില,
അതാണ്ട് കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് പാലക്ക്. അതാണ്ട് ഇത് കണ്ടോ, cauliflower കണ്ടോ, cauliflower ഉണ്ട്. പിന്നെ അതാണ്ട് ഇത് കണ്ടോ, ഇതെന്തോ
ഇത് കടല. കടല
കടല, ഇത് കടല,
നല്ല കഴിക്കാൻ ഇതിലുണ്ടാകുമ്പോൾ.
ഇത് ഇത് പൂത്ത് നിൽക്കുവാണ്. ഏ പിന്നെ ആണ്ട് പാലക്ക് കണ്ടോ, പാലക്കുണ്ട്.
ആയില്ല,
അതാണ്ട് പാലക്ക്, പാലക്കിൻ്റെ ഇത് കണ്ടോ. പിന്നെ നമുക്ക് മല്ലിയില, മല്ലിയിലയുണ്ട്, വാ കാണിക്കാം. മല്ലിയില എല്ലാം കണ്ടോ ഇങ്ങനെ പൂത്ത് നിൽക്കുക.
സീസൺ കഴിഞ്ഞു.
സീസൺ കഴിഞ്ഞതിപ്പോൾ ഇഴുതു, ഇത് കുറ്റി ഇങ്ങനെ നിൽക്കുവാണേ, നല്ല ഫ്രഷാണ്. പിന്നെ ആണ്ട് ഇത് കണ്ടോ, ഇത് കണ്ടോ എല്ലാവരും, ഇതെന്തോന്നറിയാമോ? ഞൊട്ടാഞ്ഞൊടിയെന്ന് പറയുന്ന ഒരു കായ. ആണ്ടെ ആണ്ട് ഇത് കണ്ടോ, ആണ്ട് ഇത് കണ്ടോ, ഇത് ഞാനിങ്ങനെ കണ്ടോ, ഇതിങ്ങനെ വേറൊരു ടൈപ്പാണ്. നമ്മൾ മഞ്ഞ കളറാ പഴുത്ത് കാണുന്നത്, ഇത് വേറൊരു ടൈപ്പാണ്. ഇത് ഭയങ്കര വിലയാന്നാ പറയുന്നത്, എല്ലാ അസുഖത്തിനൊക്കെ നല്ലതാന്നാ പറയുന്നത്. പിന്നെ ഞാൻ വേറെ സാ വേറെ സൂത്രം കാണിക്കാം. പിന്നെ വേണ്ട മുളക്, അതാണ്ട ഇത് ഉലുവ, ഉലുവ ഉലുവ ഇങ്ങനെ പാവിയേക്കോ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലോ ഉലുവ തോരൻ്റെ, അതാ ഇവിടുന്ന് വാങ്ങിച്ച് ഇട്ടതാണ്. പിന്നെ തക്കാളിക്ക ഉണ്ട്, ആ തക്കാളിക്ക കാണിക്കും. നിറച്ച് തക്കാളിക്ക ഉണ്ട്, പച്ച തക്കാളിക്ക. നമ്മളൊരു പത്ത് രൂപ കൂടെ കൊടുക്കാമെങ്കിൽ ഇവരിഷ്ടം പോലെ നമുക്ക് തരും. കണ്ടോ, ഇത് നിറച്ച് പച്ച തക്കാളിക്ക കണ്ടോ. പിന്നെ കാബേജുണ്ട്, അതാണ്ട് കാബേജുണ്ട്. ഇതിങ്ങനെ കൂടി വരുക, കുറച്ചൊക്കെ തീർന്നു. അതുകൊണ്ട് കാബേജുണ്ട്. അതാണ്ട് cauliflower ഉണ്ട്, ആ ആ വഴുതനങ്ങ ഉണ്ട്.
വഴുതന വഴുതന.
കായ് വരുന്നേ ഉള്ളൂ, സീസണായി വരും. ഇതെല്ലാം നാണ്ട് പൂത്താണ്ട് ഇങ്ങനെ കായിട്ട് വരുക, എല്ലാം പൂത്തു, എല്ലാം എല്ലാം മൂടും പൂത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് പെരുംജീരകമാണ് കേട്ടോ. കണ്ടോ, ഈ നിൽക്കുന്ന മൊത്തം പെരുംജീരകമാണ്. ഇതെല്ലാം പൂത്ത് വരുന്നുണ്ട്.
തോരൻ വെക്കാൻ നല്ല ഈ ഇല.
തോ ഇതിൻ്റെ ഇല തോരൻ വെക്കാൻ നല്ലതാന്ന് പറയുന്നു. ഞാൻ വെച്ചിട്ടില്ല, നല്ലതാന്ന് പറയുന്നു. കുഞ്ഞ് തോണ്ടില്ല നിൽക്കുന്ന മുളക് ഇതുണ്ടോ? ഇതിൻ്റെ കാബേജ് പറിക്കുമ്പോൾ ഇതിൻ്റെ ഇലയെല്ലാം ഇങ്ങനെ വെട്ടി വെട്ടി കൂട്ടി കൂട്ടി ഇട്ടേക്കുന്നുണ്ടോ? ഇതുണ്ടോ? ഇതിൻ്റെ ഇലയെല്ലാം ഇങ്ങനെ വെട്ടി വെട്ടി കൂട്ടി ഇട്ടേക്കും. ഇത് പിന്നെ ഒരു വളമാകും. ആവശ്യക്കാർ വരുന്നുണ്ടെങ്കിൽ ഇവർ ഓരോ മൂട് പിഴുവ വെട്ടി വെട്ടി ഓരോരുത്തർക്ക് കൊടുക്കുക കേട്ടോ. ആവശ്യക്കാർ വന്ന് കാബേജ് വയ്ക്കുമ്പോഴും cauliflower വയ്ക്കുമ്പോഴും മൂട് ഇങ്ങനെ പിഴുവ വെട്ടി വെട്ടി ഇവിടെ ഇടുക. അതുകൊണ്ട് ഇവിടെ ഇപ്പം ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ, cauliflower നിൽക്കുന്നുണ്ട്. പിന്നെ ഇതെന്തുവാന്ന് കുക്കുംബറോ ചൊരയ്ക്ക ദുതി എന്ന് പറയും നമ്മുടെ പച്ചക്കറി കടയിൽ നിന്നൊക്കെ കിട്ടുന്നത്.
ഇത് ദുതി ചൊരയ്ക്ക.
പിന്നെ അവിടെ ഇങ്ങനെ ഉണ്ട്. ഇന്നിവർ കണ്ട് പച്ചമുളകുണ്ട്, പച്ചമുളകുണ്ട് കണ്ടോ കണ്ടോ കണ്ട് പച്ചമുളകുണ്ട്, ഉള്ളിയുണ്ട്. ഇവിടെ ഇടപെട്ട് ഇടപെട്ട് എല്ലാം
നല്ല സീസൺ കഴിഞ്ഞു.
അതുകൊണ്ട് അവിടെ എല്ലാം നിൽപ്പുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Hi.